നമസ്കാരം, എൻ്റെ പേര് ജിഷ സുനിൽകുമാർ. ഞാൻ കറുകുറ്റി പഞ്ചായത്ത് ഞാലുക്കര പ്രദേശത്ത് 15-ാം വാർഡിലെ താമസക്കാരിയാണ്. നിലവിൽ കഴിഞ്ഞ ടേം മെമ്പർ കൂടിയായിരുന്നു, ആശാ വർക്കർ കൂടിയാണ്. നല്ല രീതിയിലുള്ള പ്രവർത്തനം എൻ്റെ വാർഡിൽ കാഴ്ചവെക്കാൻ സാധിച്ചു. ഈ തവണ മൂക്കന്നൂർ ഡിവിഷനിൽ നിന്നാണ് ഞാൻ ജനവിധി തേടുന്നത്. കറുകുറ്റി പഞ്ചായത്തിൻ്റെ 2 വാർഡും മൂക്കന്നൂർ പഞ്ചായത്തിൻ്റെ 7 വാർഡുമാണ് മൂക്കന്നൂർ ഡിവിഷനിൽ ഉൾപ്പെടുന്നത്. നമ്മുടെ LDF സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഡിസംബർ 9-ാം തീയതി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കൂടിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കറുകുറ്റി ജില്ലാ ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. എൻ്റെ പേര് CM Sabu. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെയും ഒപ്പം കറുകുറ്റി പഞ്ചായത്തിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ജിനി മാർട്ടിൻ. ഞാൻ കറുകുറ്റി ബ്ലോക്ക് ഡിവിഷനെ പ്രതിനിധീകരിച്ച് 2 ചിഹ്നത്തിൽ മത്സരിക്കുന്ന LDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന നമ്മുടെ സഖാവ് CM സാബുവിനെയും നമ്മുടെ അതോടൊപ്പം LDFൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന എല്ലാ മത്സരാർത്ഥികളെയും ഒപ്പം ജില്ലാ ബ്ലോക്ക് തലത്തിലേക്ക് മത്സരിക്കുന്ന എന്നെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകൾ നൽകി സഹായിച്ച് വിജയിപ്പിക്കണമെന്ന് താഴ്മയോട് അപേക്ഷിക്കുന്നു.
സഖാക്കളെ, ഞാൻ കറുകുറ്റി പഞ്ചായത്ത് 15-ാം വാർഡ് ഞാലൂക്കരയിൽ നിന്ന് ജനവിധി തേടുകയാണ്. CPMൻ്റെ കറുകുറ്റി ഇത് ഞാലൂക്കര ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ഞാൻ. ഈ കഴിഞ്ഞ 2005 2010 കാലത്ത് ഷിബുവിൻ്റെ നേതൃത്വത്തിലുള്ള കറുകുറ്റി പഞ്ചായത്ത് ഭരണസമിതിയിൽ അംഗമായിരുന്നു. അന്ന് ഇത് നിരവധി വികസന പ്രവർത്തനങ്ങൾ എൻ്റെ വാർഡിൽ നടത്തി ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇന്ന് ആ ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന PK ബാലകൃഷ്ണൻ്റെയും ജിഷ സുനിൽകുമാറിൻ്റെയും ഇത് കാര്യത്തിൽ ഞാൻ സജീവമായി ഇടപെട്ട് സർക്കാരിൽ നിന്നും കിട്ടാവുന്ന മാക്സിമം ഇത് ഫണ്ട് വാങ്ങിയെടുത്ത് വാർഡിലെ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആശാരിത്താഴം ലിഫ്റ്റ് ഇറിഗേഷൻ തടയണ ഉൾപ്പെടെ 45 ലക്ഷം രൂപ, ഇപ്പോൾ ഒരു 40 ലക്ഷം രൂപയുടെ അതിൻ്റെ ലീഡിങ് ചാനലിൻ്റെ പണിക്കും ഇതെല്ലാം സർക്കാരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. വാർഡിൽ ഇത് ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഇതിന് ഉള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് അവിടെ നിലവിലുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യം.
നമസ്കാരം, എൻ്റെ പേര് ട്രീജി ജോബി. ഞാൻ 11-ാം വാർഡിൻ്റെ LDF സ്ഥാനാർത്ഥിയാണ്.
ആദ്യമായാണ് ജനവിധി തേടാൻ ഇങ്ങനെ ഇലക്ഷൻ പങ്കെടുക്കുന്നത്. എല്ലാവരുടെയും സഹായം സഹകരണവും ഞങ്ങൾ എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടാവണം. എല്ലാ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി.
വർഷങ്ങളായി വിൽക്കാൻ ശ്രമിച്ചിട്ടും വിൽക്കാതെയിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകൾ, കടമുറികൾ, ഫ്ളാറ്റുകൾ, ഗോഡൌണുകൾ എന്നിവയുടെ പരസ്യങ്ങൾക്കും വിൽപ്പനയ്ക്കും വിളിക്കേണ്ട നമ്പർ 7034873123, 7736964883.
വാർത്തകൾ ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം.
നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഏതൊരു വാർത്തയും അതിന്റെ പ്രാധാന്യം ഒട്ടും ചോരാതെ തന്നെ
നിങ്ങളിൽ നിന്നും ഞങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു. വാർത്തകൾ വിരൽ തുമ്പിൽ ഞൊടിയിടയിൽ ലഭിക്കുന്നതിന് വേണ്ടി
ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യുക. നേരിൽ നേരത്തെ അറിയാൻ
INSIGHT REPORT നിങ്ങളിലേക്ക്.